ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ എങ്ങനെയാണ് ബോ ഹോൾഡ് ചെയ്യേണ്ടത്, ബോ ഹോൾഡിങ് എങ്ങനെയാണെന്നാണ് ഞാൻ പറഞ്ഞു തന്ന് പഠിപ്പിച്ചു തന്നത്. ഈ ക്ലാസ്സിൽ എങ്ങനെയാണ് bowing ചെയ്യേണ്ടത് എന്ന് ഞാൻ പറഞ്ഞുതരാം. തുടക്കത്തിലൊക്കെ കുറേ പ്രയാസമായിരിക്കും. ഇനി നമ്മൾ ക്ലാസ് തുടങ്ങുമ്പോൾ ഇതേപോലെ കണ്ട് എല്ലായ്പ്പോഴും ബോ ചെയ്യാൻ പറ്റിയെന്നൊന്നും വരില്ല. എങ്കിലും എല്ലാവരും ശ്രമിച്ചു കഴിഞ്ഞാൽ സാധിക്കും. ഇങ്ങനെ ബോ ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് നന്നായി വയലിൻ വായിക്കാനും പറ്റുള്ളൂ. അപ്പോൾ വയലിൻ എങ്ങനെയാണ് ഹോൾഡ് ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ മുന്നേ പറഞ്ഞ് പഠിപ്പിച്ചു തന്നിട്ടുള്ളതാണ്. എൻ്റെ കൈയിൻ്റെ ബെൻഡ് കണ്ടില്ലേ? ഇനി ഇവിടെ വരുമ്പോൾ ഡി സ്ട്രിങ്ങിലാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് കേട്ടോ. അതായത് അടിയിൽ നിന്ന് മൂന്നാമത്തെ, മുകളിൽ നിന്ന് രണ്ടാമത്തെ സ്ട്രിങ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ മൂവ്മെൻറ്റ് കണ്ടില്ലേ? ഇതിൽ ഇപ്പം ഇങ്ങനെയാണ്, ഇങ്ങനെയല്ല, ഇങ്ങനെയാണ് നമ്മൾ മുകളിലേക്ക് വരിക. ഇവിടെ വരുമ്പോൾ നമ്മൾ ഇങ്ങനെ പിടിച്ച് ബോ ഇവിടെ ഈ തെറ്റത്തെത്തുമ്പോൾ എൻ്റെ ഈ വിരൽ നോക്കുക. അതായത് ഇങ്ങനെ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഇതാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. എന്നിട്ട് വീണ്ടും ഇതേപോലെ മുകളിലേക്ക് വരുമ്പോൾ കൈ ഇവിടെ ഏതാണ്ട് സെൻട്രലിൽ, അതായത് ബോ ഇങ്ങനെ വന്ന് സെൻട്രലിലേക്ക് എത്തുന്ന സമയം മുതൽ ഈ നമ്മുടെ കൈപ്പത്തി കണ്ട് ഇങ്ങനെ ഇങ്ങനെ ബെൻഡായി ബെൻഡായി ഇവിടെ എത്തുമ്പോഴേക്കും കറക്റ്റ് ഈ ഷേപ്പിലേക്ക് എത്തണം. എന്നിട്ട് നമ്മളിങ്ങനെ വിരലുകൊണ്ട് ബോനെ മുമ്പിലേക്ക് ഇങ്ങനെ തള്ളി പിന്നെ ഇവിടുന്ന് ഇങ്ങനെ വലിക്കുകയാണ്. അങ്ങനെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മളിത് ബോനെ ഇപ്പുറത്തേക്കാക്കി. പിന്നെ ഇവിടുന്ന് ബോനെ നമ്മൾ മുകളിലേക്ക് തള്ളുകയാണ്. ഈ പൊസിഷൻ വരണം. അത് ഇങ്ങനെയാണ് നമ്മൾ അടിയിലേക്ക് കൊണ്ടുവന്നത്. ഇവിടെ എത്തുമ്പോൾ ഇനി മുകളിലേക്ക് തള്ളുകയാണ്. സെൻറ്റർ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ റിസ്റ്റ് ഇങ്ങനെ വളയണം, ഈ ഷേപ്പിലേക്ക് വരണം. ഇവിടെ മുകളിലെത്തുമ്പോൾ വീണ്ടും നമ്മൾ ബോനെ വിരലുകൊണ്ട്, എൻ്റെ കൈ ശ്രദ്ധിക്കുക കേട്ടോ, കണ്ടില്ലേ, ഇത്രയും തള്ളിയിട്ട് പിന്നെ നമ്മൾ ബോനെ ഇപ്പം അടിയിലേക്ക് വലിക്കുകയായി.
ഇവിടെ എത്തുമ്പോൾ വീണ്ടും തള്ളുക. അപ്പം നമ്മൾ അടിയിലേക്ക് വലിക്കുമ്പോൾ അത് വലിക്കുക എന്നുള്ള പ്രോസസ്സിലാണ് വരുന്നത്. ഇവിടുന്ന് മുകളിലേക്ക് തള്ളുമ്പോൾ മുകളിലേക്ക് ഇങ്ങനെ തള്ളുക എന്നുള്ള പ്രോസസ്സിലാണ് വരുന്നത്. ഇത് കറക്റ്റായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ബോയിങ്ങിൻ്റെ ട്യൂൺ തന്നെ മാറും, നല്ല മധുരമായ സ്വരം വരാൻ തുടങ്ങും. പിന്നെ ശ്രദ്ധിക്കാനുള്ളത് എന്താ വെച്ചാൽ, ഈ ബോ ചെയ്യുന്ന സമയത്ത് ശരിക്കും ഇവിടെ നയൻറ്റി ഡിഗ്രിയിൽ വയലിനും ബോയും ഒരു നയൻറ്റി ഡിഗ്രിയിൽ വേണം പോകാനായിട്ട്. ഒരിക്കലും ഇങ്ങനെ പോകരുത്, ഇങ്ങനെയും പോകരുത്. ഈ ഫിംഗർ ബോർഡിൻ്റെയും ബ്രിഡ്ജിൻ്റെയും നടുക്കിലുള്ള സ്പേസ് അത് ഏതാണ്ട് ഒരു രണ്ട് രണ്ടേകാൽ ഇഞ്ചാണ് വരിക. അതിൻ്റെ സെൻറ്ററായിട്ട്, അതിൻ്റെ സെൻറ്ററിൽ വേണം നമ്മൾ, കണ്ടില്ലേ, കറക്റ്റ് നയൻറ്റി ഡിഗ്രിയിലേ പോകാൻ പാടുള്ളൂ. ഇനി എൻ്റെ കൈ ശ്രദ്ധിക്കുക കേട്ടോ, അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പിന്നെ നമ്മളിവിടെ ഹോൾഡ് ചെയ്യണ സമയത്ത് ഹോൾഡ് ചെയ്യുന്ന സമയത്ത് ഇവിടെ പിടിക്കണമെന്നില്ല, ഇവിടെ പിടിച്ചാലും മതി. ഇവിടെ പിടിക്കണമെന്നില്ല, ഇവിടെ പിടിച്ചാലും മതി. എന്ന് വെച്ചാൽ നമ്മൾ bowing ആണ് പഠിക്കുന്നത്. ഇനി എൻ്റെ bowing നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ, അപ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി ഐഡിയ കിട്ടും. ഇതാണ് bowing. ഇപ്പം ഞാൻ ഒന്ന് സ്പീഡിൽ കാണിച്ചു തരാം. ഇങ്ങനെ ബോ ചെയ്ത് നല്ലപോലെ പ്രാക്ടീസ് ചെയ്യുക. എപ്പോൾ വയലിൻ എടുത്തു കഴിഞ്ഞാലും രണ്ടോ മൂന്നോ തവണ, അധികമൊന്നും വേണ്ട, മണിക്കൂറുകളൊന്നും ഇരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കൈയൊക്കെ വേദനിച്ച് പിന്നെ ഒന്ന് ഒന്ന് അതിനോടുള്ള താല്പര്യം കുറയും. അപ്പോൾ എപ്പോൾ വയലെടുത്താലും ഒരു മൂന്നോ നാലോ തവണ അല്ലെങ്കിൽ ഒരു ആറ് തവണ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക, വളരെ സ്ലോലി. ഞാൻ ചിലപ്പോൾ ലാസ്റ്റ് കാണിച്ച പോലെ സ്പീഡിലല്ല, വളരെ മെല്ലെ മതി. അപ്പോൾ അത് സ്പീഡിൽ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. വയലിൻ എടുത്ത ഉടൻ തന്നെ ഡി സ്ട്രിങ്ങിൽ ചെയ്യായിരിക്കും നല്ലത്, ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ഡി സ്ട്രിങ്ങിൽ നമ്മൾ ബോ ചെയ്യുമ്പോൾ ഡിയുടെ മുകളിലത്തെ സ്ട്രിങ്
ജി ആണ്,
ഡിയുടെ അടിയിൽ എ ആണ്, അതുമ്പോൾ മുട്ടരുത്. അപ്പോൾ ഞാൻ വയലിൻ ട്യൂൺ ചെയ്തിട്ടുള്ളത് എ ഇ മാസാ പരി അങ്ങനെയാണ് ഞാൻ വെസ്റ്റേൺ ട്യൂണിംഗ് ആണ് ചെയ്തിട്ടുള്ളത്.
ജി ഡി
അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്ട്രിങ്ങിൻ്റെ പേര് പറയുമ്പോൾ അടിയിൽ നിന്ന് മൂന്നാമത്തെ സ്ട്രിങ് ഡിയും അതിൻ്റെ മുകളിലത്തെ സ്ട്രിങ് അതിൻ്റെ താ ഡി സ്ട്രിങ്ങിൻ്റെ താഴെയുള്ളത് എയുമാണ്.
ജിയും.
അപ്പോൾ വളരെ പതുക്കെയാണ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങാൻ പാടുള്ളൂ കേട്ടോ. എപ്പോഴും വയലിൻ എടുക്കുമ്പോൾ ഒരു വാമപ്പ് പോലെ വളരെ മെല്ലെ അങ്ങനെ. അത് കര കര സൗണ്ടൊക്കെ വന്നാലും അതൊന്നും ശ്രദ്ധിക്കേണ്ട, അതൊക്കെ സാധാരണ ശരിയായിക്കോളും. ഇത് ഈ സ്പീഡോ അല്ലെ ഇതിനേക്കാളും കുറഞ്ഞ സ്പീഡോ എങ്ങനെയാലും കുഴപ്പമില്ല, സ്പീഡിൽ ഇത് പ്രാക്ടീസ് ചെയ്യരുത്. ഇങ്ങനെ ഒരു അഞ്ചോ ആറോ തവണ വായിച്ചതിന് ശേഷം പിന്നെ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഇതാണ് bowing. ഈ bowing എല്ലാവരും നല്ലപോലെ പ്രാക്ടീസ് ചെയ്യുക. ഇനി അടുത്ത ക്ലാസ് വരുന്നവരെ ബോ ഹോൾഡിങ് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിപ്പിച്ചു തന്നു, bowing ഈ ക്ലാസ്സിൽ പഠിച്ചു, രണ്ടും നല്ലപോലെ പ്രാക്ടീസ് ചെയ്യുക. നന്ദി, നമസ്കാരം.